പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പാലാട് വിൽപ്പനയ്ക്ക് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ താനൂർ. ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോയ്ക്കകത്ത് വരും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലും കറവയുള്ള ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം താനൂർ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആട് മലപ്പുറത്ത് താനൂരാണുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല ചെവിയിറക്കമൊക്കെയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് നിർത്താൻ അനുയോജ്യമാണ്. ഇതിന്റെ ആറ് മാസം പ്രായമേ ഇതിനായിട്ടുള്ളൂ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിന പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും നല്ല കാൽപ്പൊക്കവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. വില ചോദിക്കുന്നത് പതിനൊന്ന് അഞ്ഞൂറ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഹൈദരാബാദി ക്വാളിറ്റി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം മൂവാറ്റുപുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയൊക്കെയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദ് പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വിട്ടു തീറ്റുന്ന ആ മുട്ടൻകുട്ടിയാണ്. നല്ല തൂക്കവും നല്ല ഇടനീട്ടവും വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. നല്ല ചെവി നീട്ടവും വെള്ളിക്കണ്ണ് ഇടനീട്ടവും കാൽപ്പൊക്കവും ഒക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ജെ പി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് അറുപത്തഞ്ചിന് എഴുപതിനും ഇടയ്ക്ക്, നാല് മാസം കഴിഞ്ഞ ചൊന. ഹൻസ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപ. സ്ഥലം വരന്തരപ്പള്ളി, തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന ആറര മാസം പ്രായമുള്ള ഒരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് ഇരുപത്തിരണ്ട് കെ ജി. ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടിയാണിത്. ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ, ഒന്നര വയസ്സ് പ്രായം, അമ്പത് പ്ലസ് ബോഡി വെയ്റ്റ്. സ്ഥലം ആലപ്പുഴ. വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും കച്ചവടത്തിന്റെ ഭാഗമായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കൂടിയൊക്കെയുള്ള മുട്ടനാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാട് വിൽപ്പനയ്ക്ക്. അറുപത് കിലോത്തിന് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകും. രണ്ടര വയസ്സ് പ്രായം. മലബാറി ആടാണെന്ന് തോന്നുന്നു. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം പത്തരിപ്പാല, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുള്ള ഇത് ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപ. സ്ഥലം പത്തരിപ്പാല, പാലക്കാട് ജില്ല. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താനും വിശേഷ ആവശ്യങ്ങൾക്ക് എല്ലാം അനുയോജ്യമായ ഈ മുട്ടൻ പാലക്കാട് പത്തിരിപ്പാലയിലാണുള്ളത്. വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയും ഉള്ള മൂന്ന് മാസമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി നാനൂറ് രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാൽപ്പൊക്കവും ഒക്കെ ഉള്ളത് ഉള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. വില ചോദിക്കുന്നത് നാലായിരത്തി നാനൂറ് രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വൈറ്റ് ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. നാലു മാസം പ്രായം. വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഒന്നിനെ ക്രോസിങ്ങിന് നിർത്താനെല്ലാം അനുയോജ്യമാണ്. മറ്റേ മുട്ടനാണെങ്കിൽ ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച ആവശ്യങ്ങൾക്കും കല്യാണ വിശേഷങ്ങൾക്കെല്ലാം ഉത്തമമാണ്. ഈ രണ്ട് മുട്ടനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ഡിസ്ട്രിക്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിൻ്റെ ഭാഗമായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിലാണ് ഈ മുട്ടന്മാരുള്ളത്. നല്ല തീറ്റയും കുടിയും നല്ല മേനിക്കൊഴുപ്പൊക്കെയുള്ള ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ മുട്ടന്മാരാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മുട്ടന്മാരാണിത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ല, വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം പറവൂർ, എറണാകുളം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും കളക്ട് ചെയ്യുക. നല്ല തീറ്റയും കൂടി നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ മുട്ടൻ കുട്ടിയാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക് എട്ട് മെയിലും രണ്ട് ഫീമെയിലുമാണ്. ഒരു പീസിന് ആയിരത്തി അഞ്ഞൂറ് രൂപ നിൽക്കിൽ നിരക്കിൽ കൊടുക്കുന്നതാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായ ടർക്കി കോഴികളാണിവ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.